തൃശ്ശൂർ പൂരം ഇനി ഉണ്ടാവില്ല. തോട്ടം നശിക്കാൻ സമയത്ത് പീച്ച കൊലയ്ക്കുക എന്നൊരു ചൊല്ലുണ്ട്. അതുപോലെയാണ് തൃശ്ശൂർ പൂരത്തിൻ്റെ ഇടയിൽ വന്ന് തലവെച്ചിട്ടുള്ളത് ചെമ്പുകോഴി, എടങ്കാലിട്ടിട്ടുള്ളത്, എടങ്കോലിട്ടിട്ടുള്ളത് എന്നെല്ലാം പറയാം. തൃശ്ശൂർ പൂരം എങ്ങനെ നടത്തണം, എപ്പോൾ നടത്തണം, അതിൻ്റെ സമയക്രമം എന്തായിരിക്കും എന്നെല്ലാം എന്ന കാര്യങ്ങളിലെല്ലാം ഇനി തീരുമാനമെടുക്കുന്നത് ഞാനായിരിക്കും എന്നുള്ള ധാർഷ്ട്യം അയാളെ പ്രദർശിപ്പിച്ചു കഴിഞ്ഞു. അതല്ല, അയാളെ മുൻപന്തിയിൽ നിർത്തിയില്ലെങ്കിൽ ആനകളെ കൊണ്ടുവരുന്നതിലെ പ്രശ്നം, വെടിക്കെട്ട് പൊട്ടിക്കുന്നതിലെ പ്രശ്നം, സ്വരാജ് റൗണ്ടിൽ പന്തൽ പണിയുന്നതിലെ പ്രശ്നം, ആകെ പ്രശ്നം, ആകെ മൊത്തം ടോട്ടലായിട്ട് പ്രശ്നം ഇതാണ് വരാൻ പോകുന്നത്. അതിൻ്റെ അകത്തൊക്കെ എന്താ? തൃശ്ശൂർ പൂരത്തിൻ്റെ കഥ കഴിഞ്ഞു. ഇനി തൃശ്ശൂർ പൂരം ഉണ്ടാവില്ല. തൃശ്ശൂരിൻ്റെ മഹിമ പല രൂപത്തിലാണ്. ഒന്ന്, എങ്ങനെയോ സാംസ്കാരിക തലസ്ഥാനം എന്നുള്ള പേര് കിട്ടി, അതൊരു മഹിമ. രണ്ട്, ശക്തൻ തമ്പുരാൻ്റെ തട്ടകം. ശക്തൻ തമ്പുരാൻ ശക്തനായിരുന്നു. മാത്രമല്ല, രാജാവ് എന്നുള്ള നിലയ്ക്ക് അദ്ദേഹം ഒരു രാജാവിൻ്റേതായിട്ടുള്ള പ്രൗഢിയൊന്നുമല്ല അദ്ദേഹം, രാജാവിൻ്റേതായിട്ടുള്ള ചില പ്രൗഢികൾ അതല്ല അദ്ദേഹം കാത്തുസൂക്ഷിച്ചിരുന്നത്. മുട്ടിന് താഴെ നീണ്ടു കിടക്കുന്ന ഒരു ജഗന്നാഥൻ തുണിയും കൗപീനവും ഒരു തോൾമുണ്ടും മാത്രമാണ് അദ്ദേഹത്തിനുണ്ടായിരുന്നത്. ചില പ്രത്യേക സാഹചര്യത്തിൽ വരുമ്പോൾ ഒരു ഉടവാളും കയ്യിൽ വച്ചിരുന്നു, അത്രമാത്രം. അത് തൃശ്ശൂരിൻ്റെ ഒരു മഹിമയാണ്. പിന്നെ തൃശ്ശൂർ പൂരം, അത് തൃശ്ശൂരിൻ്റെ ഒരു മഹിമയാണ്. 10-100 ആനകൾ പല സ്ഥലങ്ങളിലായിട്ട് ഒരേ സമയത്ത് തന്നെ തെക്കോട്ടിറക്കത്തിന് 30 ആനയോ മറ്റോ, 30ഓ അതിന് കൂടുതൽ എത്ര ആനയുണ്ട്, അത് വലിയൊരു കാര്യം. ഇപ്പോൾ തൃശ്ശൂർ പൂരം വരുന്ന സമയത്ത് കഴിഞ്ഞ കുറച്ച് കാലമായിട്ട് കാണുന്നത് പൂരം സമയം വരുമ്പോൾ വനം വകുപ്പിൻ്റെ ആന പരിശോധന. ഈ ആന പറ്റില്ല, ആ ആന പറ്റില്ല, ഈ ആന പറ്റില്ല, ഈ ആന പറ്റില്ല, ആ ആന പറ്റില്ല. കുറച്ച് കഴിഞ്ഞ സമയത്ത് പറയാം കേൾക്കുന്നത് ആ ആന കുഴപ്പമില്ല, ഈ ആന കുഴപ്പമില്ല, ആ ആന കുഴപ്പമില്ല, ഈ ആന കുഴപ്പമില്ല. കാര്യം മനസ്സിലായല്ലോ. ഏതൊരു പർട്ടിക്കുലർ ആന, തെച്ചിക്കോട്ടുകാവ്, പറ്റില്ല, അതിന് കണ്ണില്ല, കടുത്ത ഡയബറ്റിക്കാണ്, അപകടമാണ്, എഴുന്നള്ളിക്കാൻ പറ്റില്ല എന്ന് കാലത്ത് കേൾക്കാം, അല്ലെങ്കിൽ തലേ ദിവസം രാത്രി കേൾക്കാം, പിറ്റേ ദിവസം അതേ ആന എഴുന്നള്ളിച്ചു കൊണ്ടുവരുന്നതും കാണാം. അപ്പം അവിടെയുള്ള അടിവലികൾ. ഇനി എക്സ്പ്ലോസീവുകാരുടെ വെടിക്കെട്ട് പരിശോധന. ഇതിവിടെ പറ്റില്ല, ഇതിവിടെ പറ്റില്ല, അതിവിടെ പറ്റില്ല, അതിനകത്ത് മനയോല കൂടുതലാണ്, അതിൽ പൊട്ടാസ് കൂടുതലാണ്, എല്ലായിടത്തും മാറ്റും. അതിൻ്റെ പേരിൽ പിന്നെ MLA-മാരെ കാണാൻ നടക്കൽ, മന്ത്രിമാരെ കാണാൻ നടക്കൽ, കുറച്ച് കഴിയുന്ന സമയത്ത് അതൊക്കെ വെടിക്കെട്ട് ആകാമെന്നായി. അപ്പോഴേക്കും അതിൻ്റെ കാര്യം മനസ്സിലായല്ലോ. കാണേണ്ട പോലെ കണ്ടു കഴിഞ്ഞാൽ കാര്യങ്ങളൊക്കെ. അപ്പം അതൊരു പ്രശ്നം. ഇതാണല്ലേ കളക്ടറേറ്റ് ധർണ, കോടതിയിൽ പോക്ക്, തൃശ്ശൂർ പൂരം ഞങ്ങൾ ആചാരമായിട്ട് നടത്തും, ഞങ്ങൾ നടത്തില്ല, ഞങ്ങൾ ആചാരം മാത്രമായിട്ട് നടത്തും, ഒരാനപ്പുറത്ത് മാത്രം നടത്തും, ലഹളയായി പ്രശ്നമായി, ഡൽഹിയിലേക്ക് പോക്കായി. ഇതാണ് തൃശ്ശൂർ പൂരത്തിൻ്റെ ഇപ്പോൾ കുറച്ചു കാലമായിട്ടുള്ള ആകത്തുക. ഇതിൽ ഇടപെടലുകളുണ്ട്, ഇടയിൽപ്പെടലുകളുണ്ട്, പാരവെപ്പുണ്ട്. ഇതിൻ്റെ ഇടയിലാണ് ചെമ്പ് കോഴി കയറി വന്നിട്ടുള്ളത്. അയാൾ ഉടക്കു വയ്ക്കും. കാരണം തൃശ്ശൂർ പൂരം നടക്കണമെങ്കിൽ ഇപ്പോൾ ഇങ്ങോതൽ അങ്ങ് വരെയുള്ള ഡൽഹി വരെയുള്ള ആളുകളുടെ അവർ കാര്യങ്ങളുടെ മുമ്പിൽ കണ്ണടക്കണമെന്നേ നടക്കുള്ളൂ, അല്ലെങ്കിലോ നടക്കില്ല. പ്രധാനമായിട്ട് ആന എഴുന്നള്ളിപ്പ്. അത് മുട്ടാപ്പോക്ക് ന്യായം പറഞ്ഞ് ഒരാനയെപ്പോലും എഴുന്നള്ളിക്കാതിരിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കാം. പിന്നെ ഏത് കാട്ടാനയെ കൊണ്ട് ഏത് ഭ്രാന്തനെ ആനയെ കൊണ്ട് എഴുന്നള്ളിക്കണമോ അതിനുള്ള വകുപ്പും ഉണ്ടാക്കാം. അപ്പം അതിൻ്റെ പേരിൽ ഡൽഹിയിൽ നിന്ന് കൽപ്പന വരാം. അതല്ലെങ്കിൽ ജംബുവഴിക്ക് പറയാൻ പറ്റില്ല, പറ്റില്ല, അത് പ്രശ്നമാണ്, അത് പറയിപ്പിക്കാം വനംവകുപ്പിനെ കൊണ്ട്. വെടിക്കെട്ട്, പണ്ടൊക്കെ വെടിക്കെട്ടെന്ന് പറയുമ്പോൾ ഞാൻ അയ്യന്തോളാണ്, ഏകദേശം ആകാശം വഴിക്കാണെങ്കിൽ 3 കിലോമീറ്റർ 4 കിലോമീറ്റർ ഉണ്ട്.
അവിടെ പോലുള്ള ജനലകളൊക്കെ കൂട്ടി അടയുമായിരുന്നു. ഇപ്പോൾ വെടിക്കെട്ട് കാണാൻ റൗണ്ടിൽ പണ്ടൊക്കെയും വെടിക്കെട്ട് കാണാൻ റൗണ്ടിൽ കയറിയിരുന്നത് കണ്ണ് പൊത്തിയിട്ടും ചെവി പൊത്തിയിട്ടാണ്. ഇപ്പോൾ റൗണ്ടിനകത്ത് നിൽക്കുന്ന ആളുകൾ വെടിക്കെട്ട് തുടങ്ങുമ്പോൾ അടുത്ത ആളോട് പറയും, ഒന്നും മിണ്ടാതിരിയടെ, വെടിക്കെട്ട് കേൾക്കട്ടെ എന്ന്. അതാണ് സ്ഥിതി. അപ്പം അതിൻ്റെ മഹിമ പോയി. എങ്കിലും ലക്ഷങ്ങളുടെ കണക്കാണ് പൊടിക്കുന്നത്, പറയുന്നത് ലക്ഷങ്ങളുടെ കണക്കാണ് ഇപ്പോഴും. പിന്നെ സ്വരാജ് റൗണ്ടിലെ പന്തലുകെട്ട്, സ്വരാജ് റൗണ്ടിലെ പന്തലുകെട്ട് പബ്ലിക് ന്യൂസൻസ് ആണ്, എല്ലാവർക്കും അറിയാം. പക്ഷേ അതൊരു അശ്വമേധത്തിൻ്റെ കഥയുണ്ട്. കേരളത്തിലെ ഏറ്റവും വലിയ ലക്ഷണമൊത്ത മഹാക്ഷേത്രമാണ്. വലിയ ക്ഷേത്രം എന്നല്ല അർത്ഥം മഹാക്ഷേത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. വലിയ ക്ഷേത്രമല്ല മഹാക്ഷേത്രം. ശബരിമല ക്ഷേത്രം മഹാക്ഷേത്രമല്ല. അപ്പം അതിൻ്റെ പുറത്തെ പ്രദക്ഷിണം വഴിക്ക് പുറത്തുള്ള വഴിയാണ് അമ്പലത്തിൻ്റെ ഭാഗമായിട്ട് പെടുന്നതാണ് സ്വരാജ് റൗണ്ട്. അവിടെ ഹീനജാതിക്കാർ കയറാൻ പാടില്ല നിയമമുണ്ട്. പണ്ടൊക്കെ അങ്ങനെയാ പറയുക, ഹീനജാതിക്കാർ അവിടെ കയറാൻ പാടില്ല. പക്ഷെ കാലാന്തരത്തിൽ അവിടെ അത് പബ്ലിക് റോഡായി മാറിയെങ്കിലും ഇന്നും ഇത് ഞങ്ങളുടേതായിരുന്നു. പണ്ടത്തെ തമ്പുരാൻ അമ്പലത്തിൻ്റെ ഉത്സവ ചടങ്ങിന് കമ്മിറ്റിക്കാർ അവിടെ വിളിച്ചു, അതിലെല്ലാം പെട്ടിട്ടുണ്ട്, നായരും ഈഴവനും ഒക്കെ പെട്ടിട്ടുണ്ട്. തമ്പുരാൻ കസേരയിലിരിക്കുന്നു, ബാക്കിയെല്ലാം മണലിൽ നിലത്തിരിക്കുന്നു. എന്താടാ ചെയ്യാൻ പോകുന്നത്? ഇന്നൊക്കെ ചെയ്യാൻ പോണത്. ഓ അങ്ങനെ ആവട്ടെ എന്ന് പറഞ്ഞ് തമ്പുരാൻ എഴുന്നേറ്റ് ആ രണ്ട് വരിയായിട്ടിരിക്കുന്ന ആൾക്കാരുടെ ഇടയിൽ കൂടെ നടന്ന് നടുവിലെത്തുന്ന സമയത്ത് കാർക്കിച്ചിൽ ഒരു തുപ്പ് തുപ്പിയിട്ടേ പോവുള്ളൂ. നീ ഒന്നുമില്ല പൂരം നടത്തും നടത്തും. ഇതുപോലെയാണ് ഒരു കാർക്കിച്ച് തുപ്പലാണ് അന്നേ ദിവസം സ്വരാജ് റൗണ്ട്, ഇത്രയും തിരക്കുള്ള സ്വരാജ് റൗണ്ടിൽ 4 പന്തൽ പണിത് വയ്ക്കുന്നത്. ഒരു 250 പന്തൽ തേക്കുങ്ങാണ്ടിനകത്ത് പണിയാനുള്ള സൗകര്യമുണ്ട്. അത് ചെയ്യാതെ ജനങ്ങളുടെ കാലിൻ്റെ ഇടയിൽ കൊണ്ട് പന്തൽ പണിയുന്നത് അതൊരു അശ്വമേധമാണ്. ഇത് ഇന്നും ഞങ്ങളുടേതാണ് കാണിക്കാൻ, അതെന്നാ തെറിക്കുകയെന്നറിയില്ല. അപ്പൊ പിന്നെ മറ്റൊരു ചോദ്യമുണ്ട്, എന്തിനാണ് ഈ ദേവസ്വകാര്യത്തിനും കഷ്ടപ്പാട് സഹിക്കുന്നത്? എന്തിനാണ് ഈ എക്സിബിഷൻ ഇത്രയും വലിയ രൂപത്തിൽ നടത്തുന്നത്? എന്തിനാണ് ആനകൾക്ക് ലക്ഷോപലക്ഷം രൂപ കൊടുത്ത് ഏക്കം കൊടുത്ത് കൊണ്ടുവരുന്നത്? എന്തിനാണ് വെടിക്കെട്ട് കരാറുകാരുമായിട്ട് ഒരു വർഷത്തെ കരാറുണ്ട്, വലിയ തോതിലുള്ള പൈസ, ലക്ഷക്കണക്കിന് രൂപ അതിന് ചെലവാകുന്നത്. അതൊക്കെ എന്തിനു വേണ്ടിയിട്ടാ? അതൊക്കെ ഇല്ലെങ്കിൽ പിന്നെ എന്ത് പൂരം? ആരുടെ പൂരം? ജനങ്ങളുടെ പൂരമല്ല, കമ്മിറ്റിക്കാരുടെ പൂരം. എക്സിബിഷന്റെ കാര്യം ഇപ്പോൾ വെളിപാടായിട്ടുണ്ട്. എക്സിബിഷനിൽ കോടികളാണ് അടിച്ചു മാറ്റുന്നത്. ആയതുകൊണ്ട് അതിന്റെ പകുതി ഞങ്ങൾക്ക് വേണമെന്ന് ഗവൺമെൻറ്, കൊച്ചിൻ ദേവസ്വം ബോർഡ്. അതിന്റെ അടിപിടി എല്ലാ വർഷവും ഇവിടെ നടക്കുന്നുണ്ട്. എന്നിട്ട് വട്ടമേശ സമ്മേളനം എങ്ങനെയും അങ്ങനെ ഇങ്ങനെയൊക്കെ നീക്കുപോക്കുകളായിട്ട് തീരുന്നുണ്ട്. ആനയുടെ ഏക്കം അത് വലിയൊരു വെട്ടിപ്പാണ്, വെടിക്കെട്ട് കരാറ്. അപ്പം അതൊക്കെ തൃശ്ശൂർ പൂരത്തിന്റെ മഹിമയേറ്റുന്ന കാര്യങ്ങളല്ല, തൃശ്ശൂർ പൂരം നടത്തിപ്പുകാരുടെ മഹിമ അതും കൂടി അതിനകത്ത് തീർന്നുണ്ട്. അതിനാണ് അവർ ഇത്രയും കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി. അല്ലെങ്കിൽ പറഞ്ഞുകൂടെ, ആണത്തത്തോടു കൂടി പറഞ്ഞുകൂടെ, ആന എഴുന്നള്ളിക്കാൻ പറ്റില്ല, വേണ്ട. ഒരു വിഭാഗത്തിന് 15 ആനകളാണെങ്കിൽ ഞങ്ങളത് 3 ആനയെ വെച്ച് നടത്തും, ഞങ്ങളുടെ കാര്യത്തിൽ ഇടപെടാൻ നിങ്ങളാര് എന്ന് ചോദിക്കാനുള്ള നട്ടെല്ല് അവിടെയുള്ള മണവളാഞ്ചന്മാർക്കൊന്നുമില്ല. ഉണ്ടായിരുന്ന കാലഘട്ടം ഉണ്ടായിരുന്നു, ഇപ്പം അതില്ല. ആയതുകൊണ്ട് തന്നെ ഇവരെ വളഞ്ഞിട്ട് ആക്രമിക്കുകയാണ്. നട്ടെല്ലിന് ബലം കുറഞ്ഞ കാരണം കൊണ്ട് രാഷ്ട്രീയക്കാര്, മറ്റുള്ള നാട്ടിലെ പ്രമാണിമാര് എല്ലാവരും വളഞ്ഞിട്ട് ആക്രമിക്കുകയാണ്. അവർക്കൊന്നും ചെയ്യാൻ കഴിയില്ല. തൃശ്ശൂർ പൂരം സമയം വരുന്ന സമയത്ത് ആർക്കൊക്കെയും വന്ന് ഇടപെടാമോ? തേക്കും കാട്ടിൽ നിൽക്കുന്ന വേശിയെ പോലെയാണ്, ആർക്കും കയറി പിടിക്കാമല്ലോ. അതുപോലെ തന്നെയാണ് തൃശ്ശൂർ പൂരത്തിന്റെ കാര്യം. എന്താണ് ലൂർദ് പള്ളിയിലെ പെരുന്നാളിന് ഇവിടെ ഇടപെടാത്തത്? എന്താണ് പുത്തമ്പള്ളി പെരുന്നാളിന് ഇവർ ഇടപെടാത്തത്? കാരണം അവിടെ നട്ടലിന് ബലമുള്ള പള്ളിക്കാരും പട്ടക്കാരുമുണ്ട്. അവിടെ ഏതൊരു രാഷ്ട്രീയക്കാർ പോയിട്ട് ഞങ്ങൾ ഇടപെടണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ ചോദിച്ച ഓർമ്മയുണ്ടാവുള്ളൂ, തൂക്കി എറിയും അവർ എടുത്ത്. പക്ഷെ അതേ സമയത്ത് ഇവിടെയോ തൃശ്ശൂരിലെ കുറെ നായന്മാര്, തിരുവമ്പാടി തട്ടകത്തിലെ നായന്മാര്, പാറമേക്കാവ് തട്ടകത്തിലെ നായന്മാര്, അവരുടെ മാത്രമാണ് ഈ പൂരം. അതറിയുന്നവരാണ് സധൈര്യം ഇടപെടുന്നത്, ആകെ കൊളമാക്കുന്നത്. അതിനകത്ത് ഏതെങ്കിലും നട്ടലൊരു പറഞ്ഞാൽ മതി, തൃശ്ശൂർ പൂരം നടത്താൻ നിങ്ങളാരും വരേണ്ടതില്ല. അത് ഞങ്ങൾ പാറമേക്കാവ് കമ്മിറ്റിയും തിരുവമ്പാടി കമ്മിറ്റി കൂടി നടത്തും. എന്നാൽ ആന എഴുന്നള്ളിക്കാൻ പറ്റില്ല, വേണ്ട, ആനയില്ലാതെ ഞങ്ങൾ നടത്തും. കയ്യിൽ തെടമ്പ് തലയിൽ വെച്ച് തെടമ്പ് നൃത്തം നടത്തും ഞങ്ങൾ. 4 പന്തൽ പണിയാൻ പറ്റില്ല, തേങ്ങാണ്ട് അകത്ത് പന്തൽ പണിയുന്നോണ്ട് കുഴപ്പമില്ലല്ലോ, അങ്ങനെ പണിയും ഞങ്ങൾ. വെടിക്കണ്ട ശബ്ദം കുറയ്ക്കണം, കതിന വെടി വെക്കും ഞങ്ങൾ.
പക്ഷെ അങ്ങനെ ചെയ്യുന്ന സമയത്ത് കമ്മിറ്റിക്കാരുടെ അടിവിലി എങ്ങനെ? എക്സിബിഷൻ ഗ്രൗണ്ടിൽ മെഡിക്കൽ കോളേജിന് സ്റ്റാൾ അനുവദിക്കും. അവിടെ ശവം വെച്ച്, ദേ ഈ ശവം ഇങ്ങനെയാണ്, ഞാൻ കണ്ടിട്ടുണ്ട്, കറുത്ത് കറുത്ത് കറുത്തുള്ളൊരു ഡെഡ് ബോഡി, അത് കുത്തിപ്പിടിച്ച് കാണിക്കുന്നത്, ഇതാണ് ഹാർട്ട്, ഇതാണ് ലിവർ എന്ന് കാണിക്കുന്നത്. അതേ സ്ഥലത്ത് ഗീതാജ്ഞാനയജ്ഞം നടത്താൻ വേണ്ടിയിട്ട് ഈ ഉള്ളവൻ, അവരെ പ്രത്യേകിച്ച് ചെലവില്ല, തേക്കുംകാട്ടിൽ ഗീതാജ്ഞാനയജ്ഞം നടത്താൻ 108 ദിവസം ഗീതാജ്ഞാനയജ്ഞം നടത്താൻ ആവശ്യം ചോദിച്ച സമയത്ത് അവർ പറഞ്ഞത് അത് പറ്റില്ല എന്ന്. അതിന് സമയം അനുവദിക്കാൻ പറ്റില്ല. അവിടെ തേക്കുംകാടിനകത്ത് ഈ പാർക്കുണ്ട്, നെഹ്റു പാർക്കുണ്ട്. നെഹ്റു പാർക്കിൽ ഇരുട്ടി കഴിഞ്ഞാൽ അവിടെ കാണുന്ന മുഴുവൻ രാസലീലയും കാമകേളിയും സ്വവർഗാനുരാഗവും മാത്രം, ഒപ്പം കഞ്ചാവും. അതേ പോയി നോക്കും. അതൊക്കെയാകാം, ഗീത നടത്തില്ല. ഇത് ചില സത്യങ്ങളാണ് ഞാൻ ഈ പറയുന്നത്. ഏതായാലും പുലിക്കളിയുടെ കാര്യം അതാണ് നമ്മൾ പറഞ്ഞു വരുന്നത്. പൂരത്തിന്റെ മഹിമ മങ്ങിക്കഴിഞ്ഞു. പൂരം അത് കുഴി, സ്വന്തം കുഴി പൂരക്കാർ തന്നെ മാന്തി, ഇനി അത് കുഴിച്ചിടേ വേണ്ടു. ഇപ്പൊ തൃശ്ശൂരിന്റെ മഹിമ പുലിക്കളിയിലാണ്. തമാശയല്ല, വലിയ കാര്യമാണ്. തൃശ്ശൂർ പൂരം ഇപ്പൊ സ്ത്രീകൾക്ക് അന്യമാണ്. അവിടെ പോകുന്ന ഷേപ്പിൽ വെള്ളം മടങ്ങി വരിക, ആ അവസ്ഥയായിട്ടുണ്ട്. രാത്രി പൂരത്തിന് പോകേണ്ട കാര്യം ചിന്തിക്കണ്ട. പകല് പൂരം അതിനേക്കാൾ പ്രശ്നം. ആനകൾ എപ്പോഴാണ് ഓടുക എന്നറിയില്ല. വെടിക്കെട്ടപകടം എല്ലാ വർഷവും ചെറിയ തോതിലും വലിയ തോതിലും അത് വേറെ രീതിയിൽ നടക്കുന്നുണ്ട്. പിന്നെ മറ്റൊരു കാര്യം, ഇതൊരു ജനകീയോത്സവമല്ല. അത് തൃശ്ശൂരിന്റെ രണ്ട് വിഭാഗമായിട്ട് പിരിഞ്ഞു നിൽക്കുന്ന നായന്മാർ മാത്രം, തിരുവമ്പാടി തട്ടകത്തിലെ നായന്മാരും പാറമേക്കാവ് നായന്മാരും കൂടി നടത്തുന്ന ഉത്സവമാണ്. അവർക്കിഷ്ടമുള്ളവർ അവരവർ നടത്തുന്നു. സവർണന്മാരുടെ ഉത്സവം മാത്രമാണത്. ആ ഉത്സവത്തിന് ആ അറ്റം മുതൽ ഈ അറ്റം വരെ ഒരു ഈഴവനെ കാണില്ല കേട്ടോ. ഇതൊക്കെ ആരറിഞ്ഞിരിക്കുന്നു? രണ്ട് ക്ഷേത്രങ്ങളെ കേന്ദ്രീകരിച്ച് നായർ സമുദായം നടത്തുന്ന ഒരു ഉത്സവമാണിത്. പാറമേക്കാവ് തിരുവമ്പാടികളിലെ മേധാവികൾ നായന്മാരാ. നായന്മാരുടെ മേധാവിത്വമാണ് അവിടെയുള്ളത്. വേറെ ആരും അവിടെ കയറ്റില്ല. നായന്മാർ തന്നെ വിളക്കത്തലയന്മാരെ കയറ്റിയതിന്റെ പേരിൽ ഒരിക്കൽ പാറമേക്കാവിലൊരു ഉന്തും തള്ളുള്ളതായി എനിക്കറിയാം. ഏകദേശം 35 മണിക്കൂറുകൾ തുടർച്ചയായിട്ടാണ് പൂരം നടത്തിപ്പ്. അതിന്റെ ഒരു ഘട്ടത്തിലും ജനങ്ങൾക്ക് പങ്കില്ല.
അവിടെ ജനങ്ങൾ കാണികൾ മാത്രമാണ്. എന്നാൽ പുലിക്കളിയോ തീർത്തും ജനകീയമാണ്. അത് ജനങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളാൽ നടത്തുന്ന ഒന്നാണ്. മാത്രമല്ല, നമ്മളെല്ലാവരും ഇഷ്ടപ്പെടുന്നൊരു വാക്കാണ് മതേതരം. മതേതരത്വ സമ്പുഷ്ടമാണ്. ആചാര അനുഷ്ഠാന നിബന്ധനകൾ, അതിൻ്റെ പേരിലുള്ള ചങ്ങലക്കെട്ടുകളൊന്നുമില്ല. സ്ത്രീ പുരുഷന്മാർക്ക് ഒരുപോലെയുള്ള പാർട്ടിസിപ്പേഷൻ. ആബാലവൃദ്ധം കുട്ടികൾ പുലിവേഷം കെട്ടുന്നുണ്ടല്ലോ. വിദേശത്തുനിന്നുള്ള ഒരു പെൺകുട്ടി പുലിവേഷം കെട്ടി, വിദേശത്തുനിന്നുള്ള ഒരു പുരുഷൻ പുലിവേഷം കെട്ടി. ഇത്തവണ 10ഓളം സ്ത്രീകളാണ് പുലിവേഷം കെട്ടിയത്. വിവിധ പുലിക്കളി സംഘങ്ങളാണുള്ളത്. അയ്യന്തോൾ സംഘം, അങ്ങനെ പല സംഘങ്ങളാണുള്ളത്. അവർക്ക് അവർക്ക് കഴിയുന്ന പോലെ ധനസമാഹരണം നടത്തുന്നു. അത് നടത്തി തങ്ങളുടെ സംഘത്തിൻ്റെ കളി നന്നാക്കാൻ ശ്രമിക്കുന്നു. പകല് മാത്രം പുലിക്കളി, രാത്രിയില്ല. അതിൻ്റെ പേരിൽ വെടിക്കെട്ട്, ആന എഴുന്നള്ളിപ്പ്, അങ്ങനെയുള്ള കാര്യങ്ങൾ, പന്തൽ കെട്ടി ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന കാര്യങ്ങളൊന്നുമില്ല. വൈകുന്നേരങ്ങളിൽ ആരംഭിച്ച് 3-4 മണിക്കൂറുകൊണ്ട് അതങ്ങോട്ട് തീരുകയും ചെയ്യും. ഏതായാലും എല്ലാം കൊണ്ടും ഇപ്പോൾ പുലിക്കളി വന്നതോടുകൂടി പൂരം വഴിമാറിയ അവസ്ഥയിലായി കഴിഞ്ഞിട്ടുണ്ട്. എല്ലാറ്റിനും ഒടുവിലാണ് ചെമ്പുകോഴിയുടെ ഇടപെടൽ. ജനങ്ങൾക്കത് അറപ്പും വെറുപ്പുമാണ് ഉണ്ടാക്കി വെക്കുന്നത്. തൃശൂർ പൂരം തകർന്നു വീഴുകയാണ്. പുലിക്കളി ജ്വലിച്ചുയരുകയാണ്. നല്ല കാര്യമാണ്. നമസ്കാരം.